കൊലക്കേസിലും യഥാർത്ഥിന്റെ കൊലക്കേസിലും ഒരു ചെറുപ്പക്കാരൻ ഒരു കുടുംബത്തിന്റെ എല്ലാ പൊതുവിചാരണ ചെയ്ത് ഒന്നാണ് ക്രൂരമായ കേരളത്തിലെ അപമാനകരമായ ഒരു കൊലപാതകമാണ് ആ കൊലപാതകത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയവർ ശിക്ഷിക്കപ്പെടണം അതുകൊണ്ട് ആ ഡിസ്ചാർജ് ആ പെറ്റീഷൻ തള്ളിക്കളഞ്ഞ കോടതിയുടെ വിധി തീർച്ചയായിട്ടും സ്വാഗതാർഹമാണ് ഇനി എവിടെ രാഷ്ട്രീയ കൊലമാണ് നടന്നാലും അതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയ ഗൂഢാലോചനകൾ പുറത്തു വരണം പക്ഷെ കേരളത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ പോലും അന്വേഷണമില്ലല്ലോ ഇപ്പോ അഡീഷണൽ ഡി ജി പി എതിരായിട്ട് അഡീഷണൽ ഡി ജി പിക്ക് ഇപ്പൊ അന്വേഷണം വിജിലൻസ് അന്വേഷണം പറയാനുള്ളത് പക്ഷെ ഞങ്ങൾ ഉന്നയിച്ച ഗുരുതരമായ ഒരു ആരോപണം ശരിയാണെന്ന് തെളിഞ്ഞില്ലേ ആർ എസ് എസിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിമാരി അഡീഷണൽ ഡി ജി പി ലോ ആൻഡ് ഓർഡർ സംഭാഷണം നടത്തി ഒരു മണിക്കൂർ സംസാരിച്ചു അതിനുശേഷം അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ മറ്റൊരു ആർ എസ് നേതാവുമായിട്ടും സംഘപരിവാർ നേതാവുമായിട്ടും തിരുവനന്തപുരത്തും സംസാരിച്ചു ഇതിനെക്കുറിച്ച് സർക്കാർ നിശബ്ദമാണ് ഇതിനെ കുറിച്ചൊരു അന്വേഷണം ഞങ്ങൾ പറഞ്ഞു അതിന്റെ തുടർച്ചയായിട്ടാണ് പിന്നീട് സി പി എം ബി ജെ പി ബാന്ധവത്തിന്റെ ഭാഗമായിട്ടാണ് തൃശൂർ പൂരം കലക്കിയത് അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു അറിയിപ്പ് കിട്ടിയിരുന്നു എന്താ അറിയിപ്പ് തൃശൂരിലെ കമ്മീഷണറേയും അസിസ്റ്റന്റ് കമ്മീഷണറേയും തലസ്ഥാനത്ത് നിന്ന് മാറ്റി ഇതിനെക്കുറിച്ച് ഡി ജി പി അന്വേഷിക്കും ഇപ്പോ ഒരു ചാനൽ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ പറയുന്നത് അങ്ങനെ ഒരു അന്വേഷണം ഇല്ല അപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്ന ഈ അന്വേഷണങ്ങൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത് തൃശൂർ പോലും കലക്കിയത് അന്വേഷിച്ചിട്ടില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം പുറത്തു വരുന്നത് അവിടത്തെ സ്ഥാനാർത്ഥിയായിരുന്ന സി പി ഐ സ്ഥാനാർത്ഥിയായിരുന്ന ഇ എസ് സുൽകുമാർ വരെ പറഞ്ഞു ഇത് എന്താണ് ഇതിന്റെ വിവരം പുറത്തു വരാത്തത് സി പി എമ്മിലെ ഗതാഷികൾ ചോദിക്കുന്നു പ്രതിപക്ഷം ശക്തിയായി ആവശ്യപ്പെടുന്നു ബി ജെ പിയെ തൃശൂരിൽ ജയിപ്പിക്കാൻ വേണ്ടി മനഃപൂർവമായി ഗൂഢാലോചന നടത്തി അതിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഈ എ ഡി ജി പി കരുവാക്കിയിട്ടാണ് ആ പൂരം കലക്കിയത് ആ പൂരം കലക്കിയ ഗൂഢാലോചന കേരളത്തിൽ ഒരു ഉത്സവം കലക്കിയിട്ട് ആണ് എന്ത് സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പ് കാലത്ത് ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയ കൂടാലോചന അതിനെക്കുറിച്ച് ഒരു അന്വേഷണം നടക്കുന്നില്ല നേരത്തെ പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പറഞ്ഞ അന്വേഷണം ഒരു അന്വേഷണം നടന്നിട്ടില്ല അല്ലെങ്കിൽ ഇനി നടന്നെങ്കിൽ വാദത്തിന് സമ്മതിക്കാൻ നടന്നെങ്കിൽ അഞ്ചു മാസമായിട്ടും ഒരാഴ്ചയ്ക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അന്ന് അറിയിച്ച അറിയിപ്പ് ഒരാഴ്ച ആ ഈ മുഖ്യമന്ത്രിക്ക് എന്ത് വിലയുള്ളത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് ഒരു അറിയിപ്പ് കൊടുത്തിട്ട് മാധ്യമപ്രവർത്തകർക്ക് അറിയിപ്പ് കൊടുത്തിട്ട് പൊതുസമൂഹത്തിന് അറിയിപ്പ് കൊടുത്തിട്ട് ആ വിഷയത്തെക്കുറിച്ച് ഒരു അന്വേഷണം പോലും നടന്നില്ല എന്ന് പറയുന്നത് ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രിക്ക് അപമാനകരമല്ല അപമാന ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഈ ഒരു അന്വേഷണങ്ങളെല്ലാം പ്രഹസനമാണ് പ്രഹസനമാണ് സ്വന്തക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് രഹസ്യങ്ങളാണ് ഇതിനിടയിൽ മൂടി വയ്ക്കപ്പെട്ടിരിക്കുന്നത് ആ രഹസ്യങ്ങൾ പുറത്താകുമോ എന്നുള്ള ഭയമാണ് മുഖ്യമന്ത്രിയെയും സി പി എം നേതൃത്വത്തെ അലട്ടിക്കൊണ്ടിരിക്കും ഹലോ അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിനെതിരായിട്ടൊരു വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചിട്ട് പോലും ഇപ്പോഴും അതേ സ്ഥാനത്തിരിക്കുന്നു കാരണം ഇവരെയല്ല ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഉപയോഗിച്ചത് മുഖ്യമന്ത്രി ഇവരെ അല്ല ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് അതുകൊണ്ട് അവർക്കെതിരായി നടപടി എടുക്കാൻ ഭയമാണ് പതിനഞ്ച് ദിവസമായി വന്ന ഒരു എം എൽ എ മുഖ്യമന്ത്രിക്കെതിരായിട്ട് എന്തെല്ലാം പറഞ്ഞു എന്നിട്ട് ചെറുപേരലിക്കോ അപ്പൊ അയാളെ പേടിയാണ് എല്ലാവരെയും ഭയന്ന് ഇപ്പൊ മാറുകയാണ് എന്നാണ് ആദ്യം പറഞ്ഞത് പക്ഷെ ഇപ്പൊ എല്ലാവരെയും ഭയന്ന് മാധ്യമപ്രവർത്തകരോട് കേരളത്തിലെ മുഖ്യമന്ത്രി സംസാരിച്ചിട്ട് എത്രതാണ് നിങ്ങൾ ആരും ഇന്ന് ഗൗരവായിട്ട് എടുക്കുന്നില്ല നിന്ന് മോഡിക്ക് പഠിക്കുകയാണ് അദ്ദേഹം മോഡിക്ക് പഠിക്കുകയാണ് നിങ്ങളോട് പറയില്ല ഗുരുതരമായ അദ്ദേഹത്തിന്റെ എട്ടെട്ടര വർഷക്കാലത്തെ മുഖ്യമന്ത്രി പദത്തിനിടയിലുള്ള ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടു മൗനം പാലിക്കാൻ ഇന്നുവരെ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു റിപ്ലൈ മുഖ്യമന്ത്രി പറഞ്ഞിട്ടില്ല പറയാനില്ല നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ അദ്ദേഹത്തിന് ഉത്തരവില്ല